നമസ്കാരം. കേരള ബജറ്റും മോദി മോഡലിൽ ജനപ്രിയമായേക്കും. മധ്യവർഗത്തെ ആകർഷിക്കാനുള്ള പൊടിക്കൈകൾ ഈ ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് സൂചന. വെള്ളിയാഴ്ച ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അവതരിപ്പിക്കുന്ന സംസ്ഥാന ബജറ്റിൽ വ്യാവസായിക നിക്ഷേപം ആകർഷിക്കാൻ കൂടുതൽ ഇളവ് പ്രഖ്യാപിച്ചേക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അടുത്ത വർഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും മുൻനിർത്തി ക്ഷേമ പദ്ധതികൾക്കാണ് മുൻതൂക്കം. ക്ഷേമ പെൻഷൻ കൂട്ടുന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ചർച്ച നടത്തി. 800 രൂപ കൂട്ടിയാലേ പ്രകടന പത്രിക വാഗ്ദാനമായ 2500-ലേക്ക് എത്തൂ. അതിന് സാമ്പത്തിക പ്രതിസന്ധി തടസ്സമാണ്. 200 രൂപയെങ്കിലും കൂട്ടിയേക്കും. 2026-ൽ കേരളത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ 2500 രൂപ ആക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ 500 രൂപയെങ്കിലും കൂട്ടണമെന്ന അഭിപ്രായം CPM-നുണ്ട്. ഒപ്പം കുടിശ്ശികയും കൊടുത്തു തീർക്കണം. ഇതിലൂടെ തദ്ദേശത്തിൽ വോട്ടുറപ്പിക്കാമെന്നാണ് പ്രതീക്ഷ. സാമ്പത്തിക പ്രതിസന്ധി വെല്ലുവിളിയാണ്. കേന്ദ്ര ബജറ്റിൽ ആദായ നികുതി പരിധി ഉയർത്തിയതുകൊണ്ട് തന്നെ കേരള ബജറ്റ് ജനപ്രിയമാകാൻ അത്തരത്തിൽ കയ്യടി കിട്ടുന്ന പ്രഖ്യാപനങ്ങൾ അനിവാര്യതയാണ്. മേക്ക് ഇൻ കേരളയിലും ബജറ്റ് ശ്രദ്ധ നൽകുമെന്ന് റിപ്പോർട്ടുണ്ട്. കിഫ്ബിക്ക് വരുമാനം കൂട്ടുന്നതിനുള്ള പ്രഖ്യാപനങ്ങളും ഉണ്ടാകും. വരുമാനമില്ലാത്ത പൊതു സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് പകരം വാണിജ്യ മാതൃകയിലുള്ള IT പാർക്കുകൾ, വ്യവസായ പാർക്കുകൾ മുതലായവയ്ക്ക് മുൻഗണന നൽകാനാണ് ആലോചന. റോഡ് ടോൾ പോലെ ജനങ്ങൾക്ക് ബാധ്യതയുണ്ടാകുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനിടയില്ല. വർഷങ്ങളായി കൂട്ടാത്ത ഫീസുകളും പിഴകളും ഇത്തവണയും വർദ്ധിപ്പിക്കും. വെള്ളിയാഴ്ച 9-നാണ് ബജറ്റ് അവതരണം. സാമ്പത്തിക അവലോകന റിപ്പോർട്ടും അന്ന് സഭയിൽ വെക്കും. സാമൂഹ്യ നേട്ടങ്ങളെ ഊട്ടിയുറപ്പിക്കുവാനും വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലെ സ്ഥാപനങ്ങളെ നവീകരിക്കാനും അവിടുത്തെ നേട്ടങ്ങളെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനും ബജറ്റിൽ നിർദ്ദേശങ്ങൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. കാർഷിക മേഖലയിൽ ഉൽപാദന വളർച്ചയും കാലാവസ്ഥാ പ്രതിരോധവും വർദ്ധിപ്പിക്കുക, ശേഖരണ വിപണന സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുക, മൂല്യവർധന, കൂടുതൽ സ്വകാര്യ നിക്ഷേപം ആകർഷിക്കുക എന്നീ വിഷയങ്ങളിലാകും ഊന്നലെന്ന് പ്രതീക്ഷിക്കാം. കാർഷിക മേഖലയിൽ സഹകരണ പ്രസ്ഥാനത്തിന്റെ ആഴത്തിലുള്ള ഇടപെടൽ ഉറപ്പുവരുത്താനുള്ള നടപടികളും പ്രതീക്ഷിക്കാം. വലിയ ഒരു വർധനവ് തന്നെ കാർഷിക മേഖലയിലെ അടങ്കൽ തുകയിൽ ഉണ്ടാകാനാണ് സാധ്യത. മൃഗസംരക്ഷണം, ഡയറി, മത്സ്യബന്ധനം എന്നിവയിൽ പശ്ചാത്തല സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് കൂടുതൽ ഉൽപ്പാദനത്തിനും നിക്ഷേപത്തിനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നതിനാകും ബജറ്റിൽ ഊന്നൽ. മത്സ്യത്തൊഴിലാളികൾക്കുള്ള സാമൂഹ്യ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനും നടപടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മുടങ്ങിയ ജലസേചന പദ്ധതികൾ പെട്ടെന്ന് പൂർത്തീകരിച്ച് കമ്മീഷൻ ചെയ്യാനുള്ള നടപടികളും പ്രതീക്ഷിക്കണം. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനും പ്രത്യേക പദ്ധതികൾ ബജറ്റിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്.